എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, 4 ഡെലിവറി കഴിഞ്ഞിട്ടും ചേച്ചിയുടെ മുടി എങ്ങനെയാണ് ഇത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്ന്. അതുമല്ല, 5 മാസം മുമ്പ് ഞാൻ എൻ്റെ മുടിയൊന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. വെട്ടുക എന്ന് പറഞ്ഞാൽ പകുതി മുടി ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് കമൻസ് കേട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാ blessy ഇത്രയും മുടി വെട്ടിക്കളഞ്ഞത്, ഇനി മുടിയൊന്നും വളരില്ല, മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് പാടാണെന്നൊക്കെ. 5 മാസം കൊണ്ട് മുറിച്ച മുടി ഞാൻ ഇരട്ടിയായിട്ട് വളർത്തിയെടുത്തിട്ടുണ്ട്. ആ രഹസ്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അപ്പം ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. പെട്ടെന്ന് hair growth ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. അപ്പം ഞാൻ റെഡ് കളറ് അവലാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിൽ കിറുകിറാന്ന് ഒച്ച കേൾക്കും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ, അല്ലാതെ ഒരുപാടിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 400 ഗ്രാം എള്ളാണ്. മുടി വളരാനായിട്ട് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒന്നാണ് എള്ള് എന്ന് പറയുന്നത്. ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുടി കൊഴിയുമല്ലോ, ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് എള്ള്. എള്ളും ഒന്ന് ചൂടായി കഴിയുമ്പോൾ 2-3 എള്ള് ഇങ്ങനെ പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം, അതായത് ഒരുപാട് തണുക്കാനൊന്നും പോണ്ട, ചെറിയ ചൂടോടെ വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പെട്ടിയാണ് എപ്പോഴും നല്ലത്. കരിപ്പെട്ടി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ ചില്ലിൻ്റെ ഒരു ബൗളിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ഞാനാണെങ്കിൽ ഇത്രയാണ് ഉണ്ടാക്കി വെക്കാറ്, ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. തീരുമ്പോൾ തീരുമ്പോൾ ഉണ്ടാക്കാറാണ് പതിവ്. ഇത് പെട്ടെന്ന് കേടാവുമൊന്നുമില്ല കേട്ടോ. എത്ര നാൾ വേണേലും നമുക്കിത് പുറത്ത് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് 5 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. മുടി വളരാനായിട്ടും ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണിത്. എങ്ങനെ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രി കിടക്കാനായിട്ട് പോകുമല്ലോ, അതിനു മുമ്പ് ഒരു സ്പൂണ് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നമുക്ക് മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിൽ തയ്യാറാക്കി എടുക്കാം. ഓയിൽ തയ്യാറാക്കാനായിട്ട് ആർക്ക് വേണമെങ്കിലും ഈ ഓയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. അതുമല്ല, നമ്മുടെ മുടി വളരാനായിട്ടും താരൻ പോകാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണിത്.
1/2 കിലോ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഇത്ര ഇല വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ്. 7-8 ഇല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടുതലും നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. മുടി വളരാനായിട്ടും മുടിക്ക് ഉള്ളു വെക്കാനായിട്ടും താരൻ പോകാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. 1 കപ്പ് കറിവേപ്പിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എത്രത്തോളം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു അത്രയും നല്ലതാണ്. അരച്ചെടുത്തിട്ടാണെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ അരച്ചിട്ടൊന്നുമില്ല, ഞാൻ ഈ രീതിയിലാണ് തയ്യാറാക്കി എടുക്കാറ്.
കടയിൽ നിന്നൊക്കെ hair ഓയിൽ വാങ്ങിക്കുന്ന സമയത്ത് ഭയങ്കര വിലയായിരിക്കും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അതുമല്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓയിൽ മാത്രം മേടിച്ചാൽ മതി. പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ കമൻറ്റിൽ വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. റിസൾട്ട് കിട്ടും, 100% ഉറപ്പാണ്. അപ്പം ഇതിൻ്റെ പാകം ഏകദേശം ആയിട്ടുണ്ട്. കറിവേപ്പില കണ്ടില്ലേ, ഇതുപോലെ കയ്യിലിങ്ങനെ ഇട്ട് ഞെരടുന്ന സമയത്ത് പൊടിഞ്ഞു വരും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്ന് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനായിട്ട് പറ്റും. ഓയിൽ എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരു ചില്ലിൻ്റെ കുപ്പിയിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും കേടാവില്ല കേട്ടോ. ഓയിൽ നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കേണ്ടത്, ഞാനെപ്പോഴും തേച്ച് കൊടുക്കുന്നത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഓയിൽ തേച്ച് കൊടുക്കും. അതിന് ശേഷം ഞാൻ ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ടൊക്കെയാണ് hair വാഷ് ചെയ്യാറ്. അപ്പോൾ ഞാനൊരു സ്പെഷ്യൽ താളി, എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു താളി കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കർപ്പൂരത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ കിട്ടും നമ്മൾ ഈ കർപ്പൂരം ചേർക്കുന്ന സമയത്ത്. അതുമല്ല താരം പോകാനൊക്കെ ഒരുപാട് നല്ലതാണ് കർപ്പൂരം. ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്കൊരു പൊട്ടിച്ചിട്ട് ഒരു പിന്ന് ഉപയോഗിച്ചിട്ടാണ് ഞാനിതൊന്ന് പൊട്ടിച്ചേക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ കുപ്പിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓയിൽ യൂസ് ചെയ്യുമ്പം ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഓയിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. മുടിയിലും തലയോട്ടിയിലൊക്കെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും താളിയോ ഷാമ്പു ഉപയോഗിച്ച് hair വാഷ് ചെയ്യാവുന്നതാണ്. ഇനി എനിക്ക് മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു താളിയാണിത്. ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചിയുടെ ഇല കിട്ടുന്നില്ലെങ്കിൽ ആര്യവേപ്പിലയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നും കിട്ടാനില്ലെങ്കിൽ നമുക്ക് ചെമ്പരത്തിയുടെ ഇല എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്താൽ മതി. ചെമ്പരത്തിയുടെ ഇല എന്ന് പറയണത് എനിക്ക് മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ഇലയാണ് ചെമ്പരത്തിയുടെ ഇല എന്ന് പറയണത്. ഞാൻ ചെറുപ്പനാൾ തൊട്ടേ മുടിയിൽ തേക്കുന്ന ഒരു ഇലയാണ് ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തിയുടെ ഇല നമുക്ക് മുടി അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ്. 5 or 6 ചെമ്പരത്തിയുടെ പൂവ് നമുക്ക് എടുക്കാവുന്നതാണ്. മുടി വളരാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടിക്ക് ഉള്ളു വെക്കാനായിട്ടും മുടി ഡാമേജ് ആയിട്ടുള്ള hair ആണെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തി പൂവ് എന്ന് പറയണത്. ചെമ്പരത്തിയുടെ പൂവ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ പറഞ്ഞല്ലോ മുടി വളരാനായിട്ട് ഒരുപാട് നല്ലതാണ്. കറിവേപ്പില കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കറിയിലൊക്കെ ഉണ്ടാവുന്ന കറിവേപ്പില കഴിക്കാറുണ്ട്, പച്ചയ്ക്കും കറിവേപ്പില കഴിക്കാറുണ്ട്, ജ്യൂസ് അടിച്ചിട്ട് കറിവേപ്പില നെല്ലിക്കയും കൂടെ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്, കറിവേപ്പിലയും ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണവും കൂടെ കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. അതൊക്കെ മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇന്ന് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. മാറ്റി മാറ്റി എടുക്കും കേട്ടോ. ഞാൻ ഒന്നെങ്കിൽ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ ചായ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിക്കും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്.
അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിലിട്ട് കൊടുത്തതിന് ശേഷം ഈ താളിയും കൂടെ തേച്ച് കൊടുത്തിട്ട് കുളിക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ മുടിയിൽ തേച്ച് കൊടുക്കരുത്. ഒരു തുണി ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിപ്പ് വെച്ചിട്ടൊന്നും അരിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തുണി ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല വൃത്തിക്കൊന്ന് അരിച്ചെടുക്കണം. ഇച്ചിരി പാടാണ് അരിച്ചെടുക്കാൻ. സമയം എടുത്തിട്ട് സാവകാശം അരിച്ചെടുത്താൽ മതി. അതിന് ശേഷം വേണം മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാനായിട്ട്. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ മുടിയിൽ തേച്ച് കൊടുത്ത് നോക്കി എന്നിട്ടൊന്നും ഒരു റിസൾട്ടൊന്നും ഇല്ല എന്നുള്ളവർ ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. 100 അല്ല 1000% ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷമാണ് hair പാക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. മുടിയിലും തലയോട്ടിയിലും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 15 മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് hair വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. മുടി വളർത്തിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവർക്ക്, മുടി ഒരു വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.